ജ്യോതികുമാർ ചാമക്കാല കോൺഗ്രസ് നേതാവ് ചേരുന്നുണ്ട്. ശ്രീ ജ്യോതികുമാർ ചാമക്കാല, വലിയ ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഈ വിധി ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്ന് വരുന്നത്. സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവ് ഡിവിഷൻ ബെഞ്ചും അംഗീകരിക്കുന്ന വിധിയിലേക്ക് എത്തുമ്പോൾ ആ പോര് ഇനി പോരായിട്ടല്ല, ഒരു ഒരു പക്ഷേ അത് രാജ്ഭവന്റെ മുകളിലുള്ള സർക്കാരിന്റെ ഒരു തൂക്കുകയർ പോലെ അത് അങ്ങനെ നിൽക്കാനുള്ള ഒരു സാധ്യതയാണോ കാണുന്നത് ഈ വിധിയിലൂടെ?
നോക്കൂ, ഇതിനകത്ത് ഈ ഈ പറഞ്ഞതുപോലെ സിംഗിൾ ബെഞ്ച് വിധിച്ച ആ ജഡ്ജ്മെന്റ് താൽക്കാലിക ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയിൽ താൽക്കാലിക വൈസ് ചാൻസലർമാരെ നിയമിക്കുന്നതിന് സർക്കാരിന്റെ പാനലിൽ വേണം നിയമിക്കാൻ എന്ന ആക്ടിൽ പറഞ്ഞിട്ടുള്ളതാണ്. അതിന് വിരുദ്ധമായി ചാൻസലർ ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ സിംഗിൾ ബെഞ്ച് നേരത്തെയും ഇപ്പോൾ ഡിവിഷൻ ബെഞ്ചും അത് ശരിവെച്ചിട്ടുള്ളത്.
അതെ,
ഇത് ഒരു താൽക്കാലിക വി സി നിയമനവുമായി ബന്ധപ്പെട്ട തർക്കമാണ് എന്നതിനപ്പുറത്തേക്ക് ഇപ്പോൾ ഈ ജഡ്ജ്മെന്റിൽ ഞാൻ ഏറ്റവും സന്തോഷിക്കുന്നത് ഈ ജഡ്ജ്മെന്റിൽ പറയുന്ന മറ്റൊരു വാചകമാണ്. അതായത് കേരളത്തിലെ സർവകലാശാലകളിൽ പെർമനന്റ് വൈസ് ചാൻസലർമാരുണ്ടാകാനുള്ള നടപടികൾ അടിയന്തരമായി സ്വീകരിക്കണം.
യെസ് യെസ്
എന്തുകൊണ്ടാണ് ഈ പെർമനന്റ് വൈസ് ചാൻസലർമാർ ഉണ്ടാകുന്ന കാര്യത്തിൽ അടിയന്തരമായി നടപടി സ്വീകരിക്കാത്തത്? ചരിത്രത്തിൽ ഇല്ലാത്തവണ്ണം കേരളത്തിലെ സർവകലാശാലകളിൽ വൈസ് ചാൻസലർമാരെ നിയമിക്കാനുള്ള സെർച്ച് കമ്മിറ്റി
അത് കൃത്യമായിട്ട് ആറു മാസം എന്ന് ഇപ്പൊ കോടതി പറഞ്ഞു വെക്കുന്നുമുണ്ട്, താൽക്കാലികം.
ഉണ്ട്.
യെസ്,
പക്ഷെ അവിടെ എന്താ പ്രശ്നം? എന്തുകൊണ്ടാണ് ഇത്രയും നീണ്ടുപോയതിനെ സംബന്ധിച്ച് ആലോചിക്കണം. നമ്മൾ കഴിഞ്ഞ മൂന്ന് വർഷമായി ഇത് നീണ്ടുപോകുന്നു. ഇവിടെ ഒരു ഭാഗത്ത് ചാൻസലറും അഥവാ ഗവർണറും മറുഭാഗത്ത് സർക്കാരും തമ്മിലുള്ള വടംവലിയുടെ ഭാഗമായിട്ടാണ് ഇത്രയും കാലം ഇത്തരത്തിൽ നീണ്ടുപോയിട്ടുള്ളത്. അപ്പോൾ സെർച്ച് കമ്മിറ്റി ചില ചില ചുരുക്കം ചില സർവകലാശാലകളിലെങ്കിലും നിയമ ഭേദഗതി ഉണ്ടെങ്കിൽ മാത്രമേ പുതിയ ഹൈ സുപ്രീം കോടതി ജഡ്ജ്മെന്റ് അടിസ്ഥാനത്തിൽ വൈസ് ചാൻസലർമാരെ തീരുമാനിക്കാൻ കഴിയൂ, പ്രത്യേകിച്ച് കെ ടി യു പോലുള്ള സർവകലാശാലകൾ. പക്ഷേ കൺവെൻഷണൽ സർവകലാശാലകളിൽ നമുക്ക് കൃത്യമായി വൈസ് ചാൻസലർമാരെ എത്രയോ നേരത്തെ തീരുമാനിക്കാമായിരുന്നു. അവിടെ സെർച്ച് കമ്മിറ്റിയിലെ സെർച്ച് കമ്മിറ്റി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്ന ആരെന്നതിനെ സംബന്ധിച്ച് പോലും തർക്കം നിൽക്കുകയാണ്. ഇന്ന് വരെ ഈ സർവകലാശാലകൾ, കേരളത്തിലെ ആദ്യത്തെ സർവകലാശാല കേരള സർവകലാശാലയിൽ പോലും ഇന്ന് വരെ ഉണ്ടാകാത്ത തർക്കമാണ് ആരാണ് സെർച്ച് കമ്മിറ്റി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യേണ്ടത് എന്നതിനെ സംബന്ധിച്ച്. തുടർന്ന് അതിലുണ്ടാകേണ്ട അംഗങ്ങളെ സംബന്ധിച്ച് അതിൽ സെന്ററിന്റെ പ്രതിനിധി സെന്ററിന്റെ പ്രതിനിധിയെ കൊടുക്കാൻ സെന്റർ തയ്യാറാകുന്നില്ല.
അല്ല, അത് സർക്കാരിനെ സംബന്ധിച്ച് അത് കൃത്യമായ പ്ലാൻ ഉണ്ടായിരുന്നല്ലോ.
അത്
അതായത് ഈ ചാൻസലറെ മാറ്റി നിർത്തുക, അഞ്ചംഗ കമ്മിറ്റി, സെർച്ച് കമ്മിറ്റി എന്നതൊക്കെ സർക്കാരിന്റെ ഭാഗത്തുണ്ടായിരുന്നു. ചാൻസലറാണ് ഇതിനെല്ലാം മുടക്കി നിന്നത്, ഇല്ലെങ്കിൽ ഇത് ഇതെല്ലാം നിയമപരമായി നോക്കാമെന്ന് പറഞ്ഞുകൊണ്ട് മുമ്പോട്ട് പോയിരുന്നത്. അവിടെയാണ് ഈ വീഴ്ച സംഭവിച്ചിരിക്കുന്നത്.
ഒരിക്കലുമല്ല, അത് തെറ്റായ വ്യാഖ്യാനമാണ്. നോക്കൂ, സെർച്ച് കമ്മിറ്റിയിലേക്ക് അഞ്ചു പേരെ നോമിനേറ്റ് ചെയ്യുകയും ആ നോമിനേറ്റ് ചെയ്യണം, അതിൽ ഭൂരിപക്ഷത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു പാനലിന് ചാൻസലർ കൊടുക്കാമെന്നും ഒക്കെ തീരുമാനിച്ചത് ജനാധിപത്യ വിരുദ്ധമാണ്. അത് അത് യഥാർത്ഥത്തിൽ ചാൻസലറുടെ പരിഗണനയിലുണ്ട്, ചാൻസലർ തീരുമാനമെടുക്കേണ്ട വിഷയമാണ്. പക്ഷെ അതിനപ്പുറത്തേക്ക് നിലവിലുണ്ടായിരുന്ന നിയമം, ഇപ്പോഴും ഈ രാജ്യത്തൊരു നില നിലവിലൊരു നിയമമുണ്ടല്ലോ, ആ നിയമം അനുസരിച്ച് മൂന്ന് മുതൽ അഞ്ചു പേരുടെ പേരാണ് ഒരു സെർച്ച് കമ്മിറ്റിയിൽ കൊടുക്കേണ്ട, സെർച്ച് കമ്മിറ്റി കൂടി വൈസ് ചാൻസലറായി പരിഗണിക്കേണ്ടവരുടെ ലിസ്റ്റായി കൊടുക്കേണ്ടത്. ആ സെർച്ച് കമ്മിറ്റി പോലും കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ ഇവിടെ പറ്റുന്നില്ലെന്നേ. ആ സെർച്ച് കമ്മിറ്റി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ പറ്റാത്ത സാഹചര്യം ഇവിടെ സെർച്ച് കമ്മിറ്റിയിലെ ഒരംഗം അത് സർവകലാശാല സെനറ്റിന്റെ പ്രതിനിധിയാണ്, ഒരംഗം യു ജി സിയുടെ പ്രതിനിധിയാണ്, ഒരംഗം ചാൻസലറുടെ പ്രതിനിധിയാണ്.
യെസ്, മനസ്സിലായി.
അത്തരത്തിൽ സെർച്ച് കമ്മിറ്റിയിൽ ചാൻസലർ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യേണ്ട എന്ന വാശി സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഞാൻ തന്നെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്ന ചാൻസലറും വാശി പിടിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത് ഉണ്ടായിട്ടുള്ളത്. ഇന്നുവരെ ഉണ്ടാകാത്ത ഒരു തർക്കമാണല്ലോ. അപ്പൊ ഇതൊക്കെ മാറ്റിവെച്ചുകൊണ്ട് സർവകലാശാലയുടെ ഉന്നമനത്തിന് വേണ്ടി ഇത്തരത്തിൽ കൃത്യമായ കാര്യങ്ങളുമായി മുന്നോട്ട് പോയാൽ ഒരു തർക്കവും വേണ്ട. ആറ് മാസത്തിനുള്ളിൽ കൃത്യമായി പുതിയ വൈസ് ചാൻസലർമാരെ നിയമിക്കാൻ കഴിയും.